വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി നടത്തിയ വികസന സെമിനാർ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. റാണിക്കുട്ടി George, Diana Noby, M S Benny, Deepa Shaju, K M Syed, Basil Yohannan, Angel Mary Joby, P P Kuttan, K K Hussain, Divya Ali, C Sreelekha, Shaji Basi, Rahim Chandara, M M Shamsuddin തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്ഥാന ഗവൺമെന്റിന്റെയും ഇപ്പം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റ് പൈസ മുടക്കുമ്പോഴും കാർഷിക മേഖലയിൽ അതിന്റെതായ ഉണർവ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്ന വലിയ പോരായ്മ നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. അത് നമുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമം നമ്മുടെ ഈ പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നൽ നൽകുന്നു. നമ്മുടെ പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകൾ കൃഷിക്ക് അനുയോജ്യമായി ഉൾക്കൊള്ള മുഴുവൻ സ്ഥലങ്ങളും, തരിശ് ഭൂമി പൂർണ്ണമായി അല്ലാതെ കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം അവരവർക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പഞ്ചായത്തിന്റെ സ- ചെയ്യാവുന്ന സഹായങ്ങൾ അതിന്റെ നിയമത്തിൽ നിന്നുകൊണ്ട് ചെയ്യുകയും, അല്ലാത്ത ഭൂമികൾ അവർക്കൊരു ചെറിയ വിഹിതം ആ കർഷകർ കൊടുത്തുകൊണ്ട് സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് അവിടെ കൃഷി ചെയ്യാനാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
News desk, K C V news.